നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് City Tower, City Wear, City Shoes Angamaly, powered by Leotech Solar Solutions, Mile Food Stuff Mookkannoor and Cochin Kalabhavan Angamaly franchise.
സുരക്ഷാ സേനയ്ക്ക് നേരെ കല്ലെറിഞ്ഞിരുന്ന കാശ്മീർ ജനതയുടെ കയ്യിൽ ഇന്ന് പേനയും പുസ്തകങ്ങളും. പ്രധാനമന്ത്രി. ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടത്തിലെ റെക്കോർഡ് വോട്ടിംഗ് ശതമാനത്തെ പ്രശംസിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഒരു കാലത്ത് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നേരെ കല്ലെറിഞ്ഞിരുന്ന ജമ്മു കാശ്മീർ ജനതയുടെ കയ്യിൽ ഇപ്പോൾ പുസ്തകങ്ങളും പേനകളുമാണെന്ന് അദ്ദേഹം പറഞ്ഞു. കാശ്മീരിലെ പ്രധാന രാഷ്ട്രീയ പാർട്ടികളായ P D P, National Conference, Congress എന്നിവരെ അദ്ദേഹം വിമർശിക്കുകയും ചെയ്തു. ഇവർ കാരണം കാശ്മീരിലെ ഹിന്ദുക്കൾക്ക് സ്വന്തം വീട് വിട്ട് ഇറങ്ങേണ്ടി വന്നെന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ വിമർശനം. വിജയം കുറവ്, ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം കൂട്ടുവാൻ നിർദ്ദേശവുമായി ഗതാഗത വകുപ്പ്. പരിഷ്കാരം കർശനമായി നടപ്പാക്കിയതോടെ ഡ്രൈവിംഗ് ടെസ്റ്റിൽ വിജയം നാൽപ്പത് നാൽപ്പത്തിയഞ്ച് ശതമാനമായി കുറഞ്ഞു. നേരത്തെ നൂറ് ശതമാനം വിജയം ഉണ്ടായിരുന്നിടത്തും കൂട്ടത്തോൽവി. പുതിയതായി ലൈസൻസ് എടുക്കുന്നവരുടെയും രണ്ടാമത് ടെസ്റ്റിനായി അപേക്ഷ നൽകുന്നവരുടെയും എണ്ണം കൂടിയ പശ്ചാത്തലത്തിൽ നടത്തുന്ന ടെസ്റ്റുകളുടെ എണ്ണം കൂട്ടാനാണ് ഗതാഗത വകുപ്പിന്റെ നിർദ്ദേശം. ഗതാഗത മന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്. City Tower, opposite to K S R T C bus stand, Angamaly. Phone zero four eight four two four double five four double five. Subhadra കൊലപാതകം കൊലപ്പെടുത്തുവാൻ ഉപയോഗിച്ച ഷാൾ കത്തിച്ചു. പ്രതികളുമായി തെളിവെടുപ്പ് നടത്തി.
ആലപ്പുഴ കലവൂർ സുഭദ്ര കൊലപാതക കേസിൽ പ്രതികളുമായി തെളിവെടുപ്പ് നടത്തി. കലവൂർ കോർത്തുശ്ശേരി വീട്ടിലെത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. സുഭദ്രയെ കൊലപ്പെടുത്തുവാൻ ഉപയോഗിച്ച ഷോൾ കത്തിച്ചു. സുഭദ്ര കിടന്നിരുന്ന തലയിണ തോട്ടിൽ നിന്നും കണ്ടെത്തി. വീടിന് പിന്നിലെ കുളത്തിൽ നിന്നും ആണ് തലയിണ കണ്ടെത്തിയത്. രണ്ടാം പ്രതി മാത്യൂസ് ആണ് തലയിണ എടുത്തത്. നെഞ്ചിൽ ചവിട്ടി വാരിയെല്ലുകൾ തകർത്തും കഴുത്ത് ഞെരിച്ചുമാണ് സുഭദ്രയെ കൊന്നതെന്നും മാത്യൂസും ശർമിളയും ചോദ്യം ചെയ്യലിൽ പോലീസിനോട് വെളിപ്പെടുത്തിയിരുന്നു. കൊലപാതകത്തിന് ആയുധങ്ങളൊന്നും ഉപയോഗിച്ചില്ല എന്നാണ് പ്രതികളുടെ മൊഴി.
മയിലിന്റെ അപ്പം പൊടിയുണ്ടെങ്കിൽ ഇനി ആർക്കും ഉണ്ടാക്കാം കൊതിപ്പിക്കുന്ന നല്ല ഒന്നാം തരം അപ്പവും പത്തിരിയും.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.
തിരുപ്പതി ലഡു ഉണ്ടാക്കുന്നത് മൃഗക്കൊഴുപ്പും ഗുണനിലവാരമില്ലാത്ത ചേരുവകളും ചേർത്ത് ആരോപണവുമായി എൻ ചന്ദ്രബാബു നായിഡു. തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രത്തിൽ പ്രസാദമായി വിളമ്പുന്ന തിരുപ്പതി ലഡു ഉണ്ടാക്കുന്നത് മൃഗക്കൊഴുപ്പ് കൊണ്ടാണെന്ന് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു. മൃഗക്കൊഴുപ്പും ഗുണനിലവാരമില്ലാത്ത ചേരുവകളും ഉപയോഗിച്ചാണ് പ്രസിദ്ധമായ തിരുപ്പതി ലഡു ഉണ്ടാക്കിയിരുന്നതെന്നും വൈ എസ് ആർ കോൺഗ്രസ് നേതാവ് ജഗൻമോഹൻ റെഡ്ഡി മുഖ്യമന്ത്രിയായിരുന്ന കാലയളവിലാണ് ഇത്തരത്തിൽ നെയ്യിന് പകരം മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചത് എന്നുമാണ് നായിഡുവിന്റെ ആരോപണം. ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ദൈവത്തിന്റെ സ്വന്തം എനർജിയായ സോളാർ ഉള്ളപ്പോൾ കറണ്ട് ബില്ലിനെ ഭയക്കുന്നതെന്തിന്? ലിയോടെക് സൊല്യൂഷൻസ്. യോഗ്യരും അതിവിദഗ്ധരുമായ ജീവനക്കാർ ഉയർന്ന നിലവാരമുള്ള ബ്രാൻഡഡ് സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് കൃത്യനിഷ്ഠതയോടെയുള്ള സേവനം. Leotech solutions. Phone nine seven triple four eight seven eight three nine nine six zero triple five double seven zero seven. Ajmal ക്രിമിനലാണെന്ന് അറിഞ്ഞിരുന്നില്ല, ഞങ്ങൾ ലഹരി ഉപയോഗിക്കാറുണ്ട്, ശ്രീകുട്ടിയുടെ മൊഴി. കൊല്ലം മൈനാഗപ്പള്ളിയിൽ സ്കൂട്ടർ യാത്രക്കാരിയെ കാർ കയറ്റി കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളുടെ മൊഴിയുടെ വിശദാംശങ്ങൾ. അജ്മൽ ക്രിമിനലാണെന്ന് അറിഞ്ഞിരുന്നില്ല എന്നാണ് ഡോക്ടർ ശ്രീകുട്ടിയുടെ മൊഴി. സിനിമാ കൊറിയോഗ്രാഫറാണെന്ന് പറഞ്ഞാണ് അജ്മൽ പരിചയപ്പെട്ടതെന്ന് ഡോക്ടർ ശ്രീകുട്ടി പോലീസിന് മൊഴി നൽകി. താനും അജ്മലും മദ്യം ഉപയോഗിക്കാറുണ്ട്, പണവും സ്വർണവും നൽകിയത് അജ്മൽ ആവശ്യപ്പെട്ട പ്രകാരമാണ് എന്നുമാണ് ശ്രീകുട്ടിയുടെ മൊഴി.
രാഷ്ട്രീയ എതിരാളികളെ ഉന്മൂലനം ചെയ്യാനുള്ള പക നിറഞ്ഞ മനസ്സാണ് സി പി എമ്മിനെന്ന് കോടതിക്ക് മനസ്സിലായി. ചെന്നിത്തല. ഷുക്കൂർ വധക്കേസിലെ കോടതി വിധിയോടെ കേരളത്തിലെ കൊലപാതക രാഷ്ട്രീയത്തിൽ സി പി എം ഉന്നത നേതൃത്വത്തിനുള്ള പങ്ക് ഒരിക്കൽ കൂടി പുറത്തു വന്നിരിക്കുകയാണ് എന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല പറഞ്ഞു. രാഷ്ട്രീയ എതിരാളികളെ ഉന്മൂലനം ചെയ്യുവാനുള്ള കാടൻ ഗോത്രബോധത്തിന്റെ പക നിറഞ്ഞ മനസ്സാണ് കേരളത്തിലെ സി പി എം നേതൃത്വത്തിന് ഉള്ളതെന്ന് കോടതിക്ക് പോലും ബോധ്യപ്പെട്ടിരിക്കുന്നു. ഷുക്കൂർ എന്ന ചെറുപ്പക്കാരനെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയ കേസിൽ ഗൂഢാലോചന കുറ്റത്തിൽ നിന്നും പി ജയരാജനെയും ടി വി രാജേഷിനെയും ഒഴിവാക്കാനാവില്ലെന്ന കോടതി വിധി അങ്ങേയറ്റം സ്വാഗതാർഹമാണ്. നേതാക്കൾ കൊലപാതകം ആസൂത്രണം ചെയ്യുകയും അണികളെ പ്രതികളായി വിട്ടുകൊടുത്ത് സ്വന്തം തടി ഊരുകയും ചെയ്യുന്ന പ്രവണത ശക്തമായ കോടതി ഇടപെടലോടെ അവസാനിച്ചാൽ സി പി എം നേതൃത്വം നൽകുന്ന ഈ കൊലപാതക രാഷ്ട്രീയത്തിൽ നിന്നും കേരളം ഏറെക്കുറെ മുക്തി നേടുമെന്നും ചെന്നിത്തല പറഞ്ഞു. മകൾക്ക് നീതി വേണം. ഉറക്കവും അവധിയുമില്ലാത്ത ഷിഫ്റ്റ്. അന്ന ഇവയിൽ പ്രവേശിച്ചത് നാല് മാസം മുൻപ്. കമ്പനിക്കെതിരെ പരാതിയുമായി കുടുംബം. അമിത ജോലി ഭാരത്തെ തുടർന്ന് കൊച്ചി കങ്ങരപ്പടി സ്വദേശിനിയായ ഇരുപത്തിയാറുകാരി ഹോസ്റ്റലിൽ കുഴഞ്ഞു വീണ് മരിച്ചു. അന്ന സെബാസ്റ്റ്യൻ എന്ന മലയാളി ചാർട്ടേഡ് അക്കൗണ്ടന്റിന്റെ മരണം ഇന്ത്യ മുഴുവൻ വലിയ ചർച്ചയാവുകയാണ് ഇപ്പോൾ. അന്ന മഹാരാഷ്ട്രയിലെ പൂനെയിലുള്ള പ്രമുഖ ബഹുരാഷ്ട്ര അക്കൗണ്ടിംഗ് കമ്പനിയായ ഏണസ്റ്റ് ആൻഡ് യങ് അഥവാ ഇ വൈയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായാണ് ജോലി ചെയ്തിരുന്നത്. എന്നാൽ ഇവിടെ നിന്നും മനുഷ്യത്വരഹിതമായ തൊഴിൽ പീഡനം നേരിട്ടതാണ് മകളുടെ മരണകാരണമെന്ന് ആരോപിക്കുന്ന അന്നയുടെ അമ്മ അനിത അഗസ്റ്റൻ ഇ വൈ കമ്പനിയുടെ ഇന്ത്യൻ മേധാവി രാജീവ് മേമാനിക്ക് അയച്ച ഇമെയിലിലെ വിവരങ്ങളാണ് പ്രശ്നത്തിന്റെ ഗൌരവം ലോകത്തെ അറിയിച്ചത്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ആവശ്യത്തിനുള്ള തുക കേന്ദ്രം അനുവദിച്ചിരുന്നു. കെ സുരേന്ദ്രൻ. ആരോഗ്യവകുപ്പിന്റെ പരാജയം കാരണം ഗുരുതരമായ നിപ വൈറസും എംപോക്സും കേരളത്തിൽ ഭീതി പരത്തുകയാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. മഹാമാരികളെ നേരിടാനുള്ള ഒരു നടപടിയും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. എംപോക്സ് സ്ഥിരീകരിച്ച ഉടനെ തന്നെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ സംസ്ഥാനം ഒരു മുൻകരുതലും എടുത്തില്ല. ആരോഗ്യവകുപ്പിന്റെ പരാജയം കോവിഡ് കാലത്തെ പോലെ കേരളം വലിയ വില കൊടുക്കേണ്ടി വരുന്ന സാഹചര്യം സൃഷ്ടിക്കുകയാണെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. സംശയരോഗം. മദ്യലഹരിയിൽ ഭാര്യയെ കഴുത്തറുത്ത് കൊന്നു. ഓട്ടോയിൽ വന്ന സ്റ്റേഷനിൽ കീഴടങ്ങി. സംശയരോഗത്താൽ ഭാര്യയെ ഭർത്താവ് കഴുത്തറുത്ത് കൊന്നു. കൊട്ടാരക്കര പള്ളിക്കൽ മുകളിൽ ഭാഗം സനൽ ഭവനിൽ സരസ്വതി അമ്മ ആണ് കൊല്ലപ്പെട്ടത്. കൃത്യത്തിന് ശേഷം ഭർത്താവ് സുരേന്ദ്രൻ പിള്ള ഓട്ടോറിക്ഷയിൽ കയറി പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. രാവിലെ പത്തരയോടെയാണ് സംഭവം. സരസ്വതി അമ്മയുടെ കഴുത്തിൽ ചരട് മുറുക്കിയ ശേഷം വെട്ടുകത്തികൊണ്ട് വെട്ടിക്കൊല്ലുകയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.
നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. അൻപത് ശതമാനം വരെ വിലക്കിഴിവ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്. പുരുഷന്മാർക്കായി പ്രമുഖ ബ്രാൻഡുകളുടെ ഷർട്ടുകൾ, ടീഷർട്ടുകൾ, കാർഗോസ്, ഷൂസ്, ചപ്പൽസ് എന്നിവയും ഒരുക്കിയിരിക്കുന്നു. വിദേശ യാത്രയ്ക്കായി തയ്യാറെടുക്കുന്നവർക്കായുള്ള തേർമൽ വിയർ ജാക്കറ്റ്സും ലഭ്യമാണിവിടെ. City Tower, opposite to K S R T C bus stand, Angamaly. Our sister concern, City Wear and City Shoes, Angamaly. Number zero four eight four two four double five four double five.